സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥാ വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവരുടെ ആത്മാവിൻ ഉത്തമരക്ഷയുമേകുന്നു. ഹല്ലേലൂയ പാടാമൊന്നായി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടാമൊന്നായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശിഷ്യന്മാരുടെ പാദം കഴുകി സ്നേഹത്തിൻ പുതുമാതൃക നൽകി തന്റെ ശരീരം നൽകി നമുക്കായി നവമൊരു ജീവൻ നമ്മിൽ പുലരാൻ മാതൃകയേവം കൈക്കൊണ്ടിട വചനം നമ്മെ മാറ്റിപ്പൂ. താതനും അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതി ഉയരട്ടെ. ആദി മുതൽക്കേ എന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ.
ആമേൻ. ഹല്ലേലൂയ പാടാമൊന്നായി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടാമൊന്നായി. Hallelujah, hallelujah.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോട് കൂടി.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ഈ ലോകം വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുവാനുള്ള സമയമായെന്ന് പെസഹാ തിരുനാളിന് മുമ്പ് യേശു പറഞ്ഞു. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തയുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. പിതാവ് സകലതും തന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കലേക്ക് പോകുകയും ചെയ്യുന്നുവെന്ന് യേശു പറഞ്ഞു. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തൂവാലയെടുത്ത് അരയിൽ കെട്ടി. അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുടയ്ക്കുവാനും തുടങ്ങി. അവൻ ശിമയോൻ പത്രോസിന്റെ അടുത്തെത്തി. പത്രോസ് അവനോട് ചോദിച്ചു, കർത്താവേ, നീ എൻ്റെ കാൽ കഴുകുകയോ? യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന് നീ ഇപ്പോൾ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എൻ്റെ പാദം കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്കെന്നോടുകൂടെ പങ്കില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, എങ്കിൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസ്സും കൂടി കഴുകണമേ. യേശു പ്രതിവചിച്ചു, കുളി കഴിഞ്ഞവന്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവൻ ശുചിയുള്ളവനായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. തന്നെ ഒറ്റിക്കൊടുത്തവൻ ആരെന്ന് അവൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളിൽ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത്. അവരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം അവൻ മേലങ്കി ധരിച്ച് സ്വസ്ഥാനങ്ങളിലിരുന്ന് അവരോട് പറഞ്ഞു, ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തതെന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. അത് ശരി തന്നെ. ഞാൻ ഗുരുവും കർത്താവുമാണ്. നിങ്ങളുടെ കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല, അയക്കപ്പെട്ടവൻ അയച്ചവനേക്കാളും ഇവനല്ല. ഇക്കാര്യങ്ങളറിഞ്ഞ് നിങ്ങളിതനുസരിച്ച് പ്രവർത്തിച്ചാൽ അനുഗ്രഹീതർ. നിങ്ങളെല്ലാവരെയും കുറിച്ചല്ല ഞാനിത് പറയുന്നത്. ഞാൻ തിരഞ്ഞെടുത്തവരെ എനിക്കറിയാം. എൻ്റെ ഒപ്പം ഭക്ഷിക്കുന്നവൻ എനിക്കെതിരെ കുതികാലുയർത്തിയെന്ന് തിരുവെഴുത്ത് പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. അത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനാണ് സംഭവിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ നിങ്ങളോട് ഇപ്രകാരം പറഞ്ഞത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അയക്കുന്നവനെ സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുന്നത്. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായിലേറെ സ്നേഹിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ആദ്യമേ തന്നെ ഏവർക്കും പെസഹാ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ഒപ്പം എൻ്റെ പ്രിയപ്പെട്ട വൈദികര ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് പൗരോഹിത്യ ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. നാല് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്നത്. ഒന്ന്, വിശുദ്ധ കുർബാന സ്ഥാപിച്ച ഈ ദിവസം. രണ്ട്, പൗരോഹിത്യ സ്ഥാപനത്തിൻ്റെ സുദിനം, ഈശോ സ്നേഹത്തിൻ്റെ ഒരു പുതിയ കൽപ്പന നൽകുന്ന ദിവസം. അതുപോലെ സേവനത്തിൻ്റെ മറക്കാനാവാത്ത ഒരു വലിയ പാഠം പഠിപ്പിച്ച ഒരു ദിവസം. ഈ നാല് കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നമ്മൾ അനുസ്മരിക്കുന്നത്. സാധാരണഗതിയിൽ ആ ഓൾഡ് ഏജ് ഹോമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടുത്തെ അമ്മമാര്, സിസ്റ്റേഴ്സ് വല്ലാത്ത സ്നേഹത്തോടു കൂടിയാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. പക്ഷേ അന്നൊരിക്കൽ കടന്നു ചെന്നപ്പോൾ അവരുടെ മുഖത്ത് വിഷമമായിരുന്നു. എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് അവർ പറയുന്നത്, ആ ഭവനത്തിലെ അന്തേവാസിയായ ഒരമ്മ തലേ ദിവസം മരണമടയുകയുണ്ടായി. അപ്പോഴാണ് അവർ ആ വ്യക്തിയെ കുറിച്ച് പറയുന്നത്, തൻ്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗ സമയവും തൻ്റെ ആങ്ങളമാർക്കും കുടുംബത്തിനു വേണ്ടി മാറ്റിവെച്ച ഒരു വ്യക്തിയായിരുന്നു. ഒരു ആങ്ങളയ്ക്ക് ഒരുപാട് കടബാധ്യതകളുണ്ടായിരുന്നു. ആ കടബാധ്യതകൾ മുഴുവൻ വീട്ടുവാൻ വേണ്ടി വിദേശത്ത് ജോലി ചെയ്യുകയും തുടർന്ന് അദ്ദേഹത്തെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും രണ്ടാമത്തെ ആങ്ങളയുടെ മക്കളെ മുഴുവൻ പഠിപ്പിച്ച് വിദേശത്ത് ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുവാൻ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ അഹോരാത്രം തൻ്റെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരമ്മ ഒടുവിൽ തൻ്റെ ജീവിതം മുഴുവൻ അവർക്ക് വേണ്ടി മാറ്റിവെച്ച് തൻ്റെ സമയവും ആരോഗ്യവും എല്ലാം അവർക്ക് വേണ്ടി മാറ്റിവെച്ച് അതിനെക്കുറിച്ച് ചിന്തിക്കാതെ തനിക്ക് കിട്ടാമായിരുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും ജീവിതത്തിന്റെ നല്ല നിമിഷങ്ങളും ഒക്കെ മാറ്റിവെച്ച് ആ സഹോദരി തൻ്റെ കുടുംബത്തിന് വേണ്ടി നിലകൊള്ളുകയായിരുന്നു. പെട്ടെന്നൊരു ദിവസം ഒരു ക്ഷീണം തോന്നി ഹോസ്പിറ്റലിൽ പോയി പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഷുഗർ അങ്ങേയറ്റം കൂടിയിരിക്കുക, അഞ്ഞൂറിന് മുകളിൽ. അത് ആന്തരിക അവയവങ്ങളെല്ലാം ബാധിച്ചിരിക്കുന്നു. വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരവസ്ഥയിലാണ്. തുടർന്ന് ജോലിയെല്ലാം രാജിവെച്ചാണ് ഈ അമ്മമാരുടെ അടുക്കലേക്ക് കടന്നു വരുന്ന അവിടെ താമസിക്കുന്നത്. ഒടുവിൽ അധിക നാള് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചില്ല. ഈ ലോകത്തോട് വിട പറഞ്ഞ് ആ അമ്മ യാത്രയാവുകയാണ്. ഇതാണ് അവരെ വേദനിപ്പിച്ചത്. പെട്ടെന്ന് ഈ സംഭവം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇന്നത്തെ ഈ ഒരു ദിവസത്തിന് വളരെ പ്രാധാന്യമുള്ളതുപോലെ തോന്നി. കാരണം ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്നതും ആചരിക്കുന്നതുമെല്ലാം ഇതുപോലെ തന്നെ ലോകത്തിന് വേണ്ടി, ലോകത്തിന് നമ്മുടെയൊക്കെ ജീവിതങ്ങൾക്ക് വേണ്ടി സ്വന്തം ശരീരവും രക്തവും വിട്ടുകൊടുത്ത് നമുക്ക് ആത്മീയ ഭക്ഷണമാകുവാൻ വിട്ടുകൊടുത്ത് യേശുനാഥന്റെ ഓർമ്മയിൽ നമ്മളിന്ന് ആയിരിക്കുക. ഇതിന്റെ പശ്ചാത്തലമായിട്ട് നിൽക്കുന്നത് പഴയ നിയമത്തിൽ അബ്രാഹം തന്റെ പ്രിയപുത്രനായ ഇസ്ഹാക്കിനെ കൂട്ടി ബലിയർപ്പിക്കുവാൻ മലമുകളിലേക്ക് പോകുമ്പോൾ ഇസ്ഹാക്ക് അബ്രാഹത്തോട് ചോദിക്കുന്നുണ്ട്, ബലിയർപ്പിക്കുവാനായിട്ടുള്ള ആട് എവിടെയെന്ന്. അബ്രാഹം പറയുന്ന മറുപടി ഇതാണ്, ദൈവം തരും. വർഷങ്ങൾക്ക് അപ്പുറത്ത് കാൽവരിയിലെ കുരിശിൽ തന്റെ പുത്രനെ ഉയർത്തി കാണിക്കുന്ന ആ വേളയിലേക്കാണ് ദൈവം തന്റെ പുത്രനെ ദൈവം തരുമെന്ന് പറഞ്ഞ ഈ പുത്രനെ സൂചിപ്പിക്കുന്നത്. ഈശോ സ്വന്തം ശരീരവും രക്തവും എടുത്ത് വാഴ്ത്തി ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് പറയുകയാണ്, ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും തരുമ്പോൾ ഈ ഓർമ്മയിലാണ് ഇന്ന് നമ്മൾ ആചരിക്കുന്നത്. പെസഹ എന്ന് പറയുന്നത് കീറി മുറിച്ചവന്റെ വാഴ്ത്തി വിഭജിച്ച് സ്വന്തം ശരീരവും സ്വന്തം ജീവിതവും നമുക്ക് തന്നവന്റെ ഓർമ്മയിലാണ് ഈ പരിശുദ്ധ കുർബാന സ്ഥാപനത്തെയും പെസഹ ആചരണത്തെയും കുറിച്ച് നമ്മളിന്ന് വായിച്ചു കേൾക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവന്റെ മനസ്സിലുണ്ടായിരുന്ന ആകുലതകൾ, ചിന്തകൾ, ക്രിസ്തുവിന്റെ മനസ്സിന്റെ വ്യാപാരങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതിന്റെ മാഹാത്മ്യം മനസ്സിലാക്കുവാൻ നമുക്കും സാധിക്കുന്നത്. സ്തുതി പാ സ്തുതിഗീതകൾ പാടിക്കൊണ്ട് ജനക്കൂട്ടം ഓശാന ഗീതകൾ പാടി എഴുന്നേറ്റ ഈശോയുടെ മാനസികാവസ്ഥയായിരുന്നില്ല അവൻ ബലിയർപ്പിക്കുമ്പോൾ, പെസഹ ആചരിക്കുമ്പോൾ അവന്റെ മനസ്സിലുണ്ടായിരുന്നത്. രാജാവാകാൻ പിടിച്ചുകൊണ്ടുപോയി, ഞങ്ങൾ നിന്റെ പിന്നാലെയുണ്ട് എന്ന് കൂടെ പാടി നടന്ന ജനക്കൂട്ടമൊന്നും അവന്റെ മുന്നിലില്ല എന്ന് അവനറിയാം. നീ മിശിഹായാണ്, നിന്റെ കൂടെ ഞങ്ങൾ മരണത്തിന്റെ വേളയിലും ജീവിതത്തിന്റെ ഏതവസ്ഥയിലും നിന്നോടൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞ് ശിഷ്യ സമൂഹം ഒന്നും കൂടെ ഉണ്ടാവുകയില്ല എന്ന് ഈശോയ്ക്കറിയാം. പാപിനിയായ സ്ത്രീ നീയാണ് രക്ഷകൻ എന്ന് പറഞ്ഞ് കൂടെ അനുഗമിച്ച ആളുകൾ ആരും അവരെ ഒപ്പം ഉണ്ടാവുകയില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ തന്റെ ബലിയർപ്പിക്കുന്നത്. ആയിരങ്ങളും പതിനായിരങ്ങളും കൂടെ ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ടല്ല, മറിച്ച് ഒടുവിൽ താൻ ബലിയർപ്പിക്കുന്ന നിമിഷത്തിൽ തന്റെ കൂടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ടവരായ ഒരു മനുഷ്യർ പോലും കൂടെ ഉണ്ടാവുകയില്ല എന്ന് ഹൃദയ നൊമ്പരത്തിന്റെ നടുവിലാണ് അവൻ ബലിയർപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരുടെ തിരസ്കരണവും അവഹേളനവും ഏറ്റുവാങ്ങാൻ പോകുന്നതിന്റെ ഓർമ്മയുടെ നടുവിലാണ് ഈശോ ബലിയർപ്പിക്കുന്നത്. ഈ ബലിയർപ്പണത്തിൽ പങ്കുചേരുമ്പോൾ എന്റെയും നിങ്ങളുടെയും മനോഭാവം എന്താണ് എന്നുള്ളതാണ് ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അവിടെ മുറിയപ്പെട്ടവരുടെ, അവഹേളിക്കപ്പെട്ടവരെ, പരിഹാസം ഏറ്റുവാങ്ങിയവരുടെ ബലിയാണ് നമ്മൾ ഓരോരുത്തരും പങ്കെടു പങ്കുചേരുന്നത്. ഹൃദയത്തോട് ചേർത്ത് വെച്ചവരെ, നമ്മളെ വേദനിപ്പിച്ച്, നമ്മളെ വിഷമിപ്പിച്ച് നമ്മുടെ ജീവിതത്തിന്റെ മുന്നിൽ അവർ സസുഖം മുന്നോട്ട് നീങ്ങുമ്പോൾ അതിനെ നൊമ്പരപ്പെടുത്തുമ്പോൾ ആ നൊമ്പരങ്ങളുടെ നടുവിലാണ് ഞാൻ നിങ്ങളൊക്കെ ബലിയർപ്പിക്കുവാനായിട്ട് കടന്നു വരുന്നത്. മറ്റുള്ളവർ ചെയ്തതിന്റെ ഓർമ്മയിൽ നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളുടെ നടുവിൽ, വേദനകളുടെ നടുവിലാണ് ഞാൻ നിങ്ങളൊക്കെ ഓരോ ബലിയർപ്പണത്തിലും വരുന്നത്. പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്, അവരെന്നോട് ചെയ്ത കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ നീറി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ക്ഷമിക്കുവാൻ പറ്റുന്നില്ല. അവിടെയാണ് ഈശോ ഏറ്റവും വലിയ മാതൃക കാണിച്ചു തന്നുകൊണ്ട് പറയുന്നത്, ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുരിശിൽ കിടന്നുകൊണ്ട് അവിടുന്ന് അതിന്റെ വലിയ മാതൃകയാണ് കാണിച്ചു തന്നെ. നാമും ബലിയർപ്പിക്കുവാനായിട്ട് വരുമ്പോൾ നമ്മളെ വേദനിപ്പിച്ചവര്, നമ്മളെ ഒഴിവാക്കിയവര്, പരിഹസിച്ചവര്, കുറ്റപ്പെടുത്തിയവര്, ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി ചെയ്ത ഏതെങ്കിലും സംഭവിച്ചു പോയ ഏതെങ്കിലും ഒരു ചെറിയ കാര്യത്തിന്റെ പേരിൽ നമ്മളെ ഒറ്റപ്പെടുത്തിയവര്, കുറ്റപ്പെടുത്തിയവരുടെ മുന്നിലാണ് ഞാനും നിങ്ങളുമൊക്കെ ബലിയർപ്പിക്കുവാനായിട്ട് കടന്നു വരുന്നത്. അവിടെയാണ് എൻ്റെ പ്രാർത്ഥനകൾ ക്രിസ്തുവിന്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് ബലിയർപ്പിക്കുമ്പോൾ ആ ബലിക്കും ശ്രേഷ്ഠതയുണ്ട്, മഹത്വമുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. എൻ്റെ രോഗങ്ങളുടെ നടുവിൽ, എൻ്റെ വേദനകളുടെ നടുവിൽ ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചു കർത്താവ് എനിക്ക് ഉത്തരം നൽകുന്നില്ല എന്ന് പറയുന്നിടത്ത് അവന്റെ മുറിവുകളോട് ചേർത്ത് വെച്ചാണ് ഞാനും എൻ്റെ ജീവിത ബലി അർപ്പിക്കേണ്ടതെന്നും ഇവിടെ ഉയർത്തുന്ന കാസയിലേക്കും പീലാസയിലേക്കും എൻ്റെ വേദനകളും നൊമ്പരങ്ങളും ചേർത്ത് വെച്ചിട്ടാണ് ഞാനും നിങ്ങളുമെല്ലാം ബലിയർപ്പിക്കേണ്ടത് എന്ന് ഈശോ ഈ ദിവസം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മനസ്സിൽ കൂട്ടി വെച്ചിരിക്കുന്ന പരിഭവങ്ങളും നൊമ്പരങ്ങളുമെല്ലാം അവന്റെ ബലിയോട് ചേർത്ത് വെച്ചർപ്പിക്കുമ്പോൾ അവ എൻ്റെ ജീവിതത്തിലെ വിശുദ്ധീകരണത്തിന്റെ മാനദണ്ഡങ്ങളായിട്ട് മാറുകയാണ്. ഞാനെന്ന മനോഭാവത്തിൽ നിന്ന് മാറി ചെറുതാകലിന്റെ വലിയ പാഠമാണ് ഈശോ ഇന്നത്തെ ദിവസം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
എങ്കിൽ മാത്രമേ പരിശുദ്ധ കുർബാന എന്നിൽ അനുഭവമായിട്ട് മാറുകയുള്ളൂ. ഈ അനുഭവം സ്വന്തമാക്കുവാനായിട്ടാണ് ഈശോയെ നമ്മൾ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. ഈ പെസഹ ആചരണത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ശിഷ്യന്മാരുടെ രണ്ട് മനോഭാവം നമ്മളെ മാടി വിളിക്കുന്നുണ്ട്. ഒന്ന്, യൂദാസിന്റെ മനോഭാവം. അന്നത്തെ കാലത്ത് മുപ്പത് വെള്ളിക്കാശിനാണ് ഒരു അടിമയെ വിറ്റിരുന്നത്. ഈ അടിമയുടെ വിലയായ മുപ്പത് വെള്ളിക്കാശ് കൊടുത്താണ് ഈശോയുടെ ശിഷ്യൻ എന്ന പദവിയിൽ നിന്നും പിശാചിന്റെ പദ മകൻ എന്ന പദവിയിലേക്ക് അദ്ദേഹം മാറുന്നത്, ഈശോയെ ഒറ്റിക്കൊടുക്കുവാനായിട്ട്. യൂദാസിന്റെ മനോഭാവം എന്ന് പറയുന്നത് എനിക്ക് എന്റെ ജീവിതത്തിൽ എന്ത് ലഭിക്കുമെന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും അത് തന്നെയാണ്. എനിക്ക് എന്ത് ലഭിക്കും, അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന മനസ്സ്. അവിടെയാണ് വിശുദ്ധ അപ്രേം യൂദാസ്ലീഹായെ യൂദാസിനെ കുറിച്ച് പറയുന്നത്. യൂദാസ് ഈശോ അപ്പമെടുത്ത് അവന് കൊടുത്തുകൊണ്ട് അവനെ കഴുകിക്കളയുക, ഒഴിവാക്കുകയാണ്. കാരണം അവന് ശിഷ്യന്മാരുടെ സമൂഹത്തിൽ നിന്നും അവനെ മാറ്റി നിർത്തുകയാണ്. അവന്റെ ജീവിതത്തിൽ അവന്റെ പാപം നിറഞ്ഞ ക്രിസ്തുവിനെ തള്ളി പറയുവാൻ പോകുന്ന, ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുവാൻ പോകുന്ന യൂദാസ് മറ്റു ശിഷ്യന്മാർക്ക് ഒരിക്കലും ദുർമാതൃകയാകാതിരിക്കുവാൻ വേണ്ടി അവനെ ശിഷ്യ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് എന്ന് വിശുദ്ധ അപ്രേം പറയുന്നുണ്ട്. ഇത് തന്നെയാണ് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം. മറ്റു ശിഷ്യന്മാർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞാൻ എന്ത് നൽകും? ക്രിസ്തുവിന് വേണ്ടി എനിക്കെന്ത് നൽകുവാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്നിടത്താണ് ഈ പെസഹ ആചരണം എന്നിലും നിങ്ങളിലുമെല്ലാം പൂർത്തിയാക്കപ്പെടുന്നത്. ആ ഒരു അനുഭവത്തിലേക്ക് നടന്നെടുക്കുവാനായിട്ടാണ് ഈശോ ഇന്ന് നമ്മൾ ഓരോരുത്തരെയും ക്ഷണിക്കുക. രണ്ടാമതായി നമ്മൾ ഇന്ന് പൗരോഹിത്യ സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സുദിനമാണ്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെയൊക്കെ ജീവിതത്തില് മാമോദീസ വെള്ളം തലയിൽ വീഴുന്ന നിമിഷം മുതൽ ജീവിതത്തിന്റെ അവസാന നിമിഷം കുഴിയിലേക്ക് വെക്കുന്ന ആ നിമിഷം വരെ ഒരുപാട് തവണ നമ്മുടെ ജീവിതത്തിൽ കൂദാശകളിലൂടെ വൈദികർ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നവരാണ്. നമുക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച് മൂന്ന് വർഷവും അഞ്ചു വർഷവും ഒക്കെ ഓരോ ഇടവകയിലായിരുന്നുകൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ ഏതാവശ്യങ്ങളിലേക്ക് ഓടിയെത്തുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട
ഞങ്ങളുടെ കർത്താവും ഗുരുവുമായ മിശിഹായെ, അന്ത്യത്താഴവേളയിൽ നീ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് എളിമയുടെയും ശുശ്രൂഷയുടെയും ആത്മസമർപ്പണത്തിന്റെയും മാതൃക നൽകുകയും അതനുകരിക്കുവാൻ ഞങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തുവല്ലോ. ജീവദായകമായ നിന്റെ കൽപ്പനയനുസരിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ യഥായോഗ്യം നിർവഹിക്കുവാനും പരസ്പര സ്നേഹത്തിലൂടെ ഇതിന്റെ ചൈതന്യം അനുദിന ജീവിതത്തിൽ നിലനിർത്തുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും.
ആമേൻ.
തുടർന്ന് കാലുകഴുകൽ ശുശ്രൂഷ നടക്കുകയാണ്. സമൂഹം ഇരുന്നു കൊണ്ടാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇരിക്കാം.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. പാദങ്ങൾ കഴുകി. വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, സഹുലേശൻ ദാസന്മാരുടെ പാദങ്ങൾ കഴുകി. പാദങ്ങൾ കഴുകി. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. പാദങ്ങൾ കഴുകി. സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാളി തെളിഞ്ഞു പറഞ്ഞു, സ്നേഹിതരെ നിങ്ങൾക്കിന്നൊരു മാതൃക ഞാനേകി. മാതൃക ഞാനേകി. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. പാദങ്ങൾ കഴുകി.
ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ പരമാർത്ഥതയുണ്ടതിലെങ്കിൽ ഗുരു നൽകിയ പാഠം നിങ്ങൾ സാദരമോർത്തിടുവിൻ, സാദരമോർത്തിടുവിൻ. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. പാദങ്ങൾ കഴുകിയ ഗുരുവിൻ ശിഷ്യന്മാർ നിങ്ങളതോർത്താൽ അന്യോന്യം പാദം കഴുകാൻ ഉത്സുകരായി തീരും, ഉത്സുകരായി തീരും. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. വത്സലരേ, നിങ്ങൾക്കായി ഞാൻ നൽകുന്നു പുതിയൊരു നിയമം. സ്നേഹിപ്പിൻ സ്വയമെന്നതുപോൽ അന്യോന്യം നിങ്ങൾ, അന്യോന്യം നിങ്ങൾ. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. പാദങ്ങൾ കഴുകി.